നമസ്കാരം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ SFI നേതാക്കൾ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തിയ മൃഗീയമായ പരസ്യ വിചാരണയെ തുടർന്ന് ജീവനൊടുക്കിയ സിദ്ധാർത്ഥന്റെ വീടിന് മുന്നിൽ ഫ്ലെക്സ് സ്ഥാപിച്ച dyfi. Siddharthan SFI പ്രവർത്തകനാണെന്ന അവകാശവാദത്തോടെയാണ് ഫ്ലെക്സ് പ്രത്യക്ഷപ്പെട്ടത്. സംഭവത്തിൽ മരണം പോലും മുതലെടുക്കുന്നവരാണ് dyfi എന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് പൊട്ടിത്തെറിച്ചു. പലതവണ ഫ്ലെക്സ് മാറ്റാൻ ആവശ്യപ്പെട്ടുവെങ്കിലും അവർ തയ്യാറായില്ല എന്നാണ് ജയപ്രകാശ് പറയുന്നത്. സിദ്ധാർത്ഥിനെ SFIയിൽ ചേരാൻ നിർബന്ധിച്ചുവെങ്കിലും അതിന് തയ്യാറായിരുന്നില്ല എന്നാണ് സഹപാഠികളും കുടുംബവും ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇതേ പശ്ചാത്തലത്തിൽ തന്നെയാണ് സിദ്ധാർത്ഥനെ SFIക്കാരനാക്കിക്കൊണ്ടുള്ള dyfi flex പ്രത്യക്ഷപ്പെട്ടത്. BVSc രണ്ടാം വർഷ വിദ്യാർത്ഥിയായ തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശി സിദ്ധാർത്ഥനെ ഫെബ്രുവരി 18-നാണ് ഹോസ്റ്റലിലെ കുളിമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാലന്റൈൻസ് ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് കോളേജിലുണ്ടായ തർക്കത്തെ തുടർന്ന് കോളേജിൽ വച്ച് സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനവും ആൾക്കൂട്ട വിചാരണയും നേരിടേണ്ടി വന്നുവെന്നും 3 ദിവസം ഭക്ഷണം പോലും നൽകാതെ തുടർച്ചയായി മർദ്ദിച്ചെന്നുമാണ് ആരോപണം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പല വിവരങ്ങളും ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്നതുമാണ്. നിലത്തിട്ട് നെഞ്ചിലും വയറ്റിലുമൊക്കെ ചവിട്ടിയതിന്റെയും കഴുത്തിൽ എന്തോ വസ്തു കൊണ്ട് മുറുക്കിയതിന്റെയും തെളിവുകൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കഴുത്തിൽ തൂങ്ങി മരിച്ചതിന്റെ അടയാളത്തിന് പുറമെ 2 ദിവസം പഴക്കമുള്ള മുറിവുമുണ്ട്. സിദ്ധാർത്ഥനെ കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സിദ്ധാർത്ഥന്റെ മരണത്തിൽ ഒളിവിലായിരുന്ന SFI college union president K അരുണും SFI college unit secretary അമൽ ഇഹ്സാനും കഴിഞ്ഞ ദിവസം കീഴടങ്ങുകയും ചെയ്തിരുന്നു. ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇത് ആത്മഹത്യയല്ല, ക്രൂരമായ ആൾക്കൂട്ട കൊലപാതകമാണ്. ഒന്ന് തടയാതെ കണ്ടുനിന്ന കുട്ടികളും റാഗിംഗ് മൂടിവച്ച അധ്യാപകരും ഇതിൽ കൂട്ടുപ്രതികളാണ്. അതിനിടയിലും മരണപ്പെട്ടിട്ടും ആ കുട്ടിക്ക് താല്പര്യമില്ലാത്ത പാർട്ടിയിൽ അവന്റെ പേര് കൂട്ടിച്ചേർത്ത ശവം തീനികളോട് ചോദിക്കാതെ വയ്യ. നാണമില്ലേ? ഇനിയെങ്കിലും ഒന്ന് വെറുതെ വിട്ടുകൂടെ? ലഹരിയും ആക്രമണങ്ങളും ക്യാമ്പസുകളിൽ ഇനിയും ക്രൂര വിനോദങ്ങൾ ഉണ്ടാക്കും. സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ ഈ നാട് കേൾക്കണം. Web desk Tatwamayi News.